ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ? ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് 7 സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
ഷൊർണൂരിൽ നിലമ്പൂരിലേക്ക് നീട്ടിയ മെമു സർവീസ് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഫ്ളാഗ് ഓഫ് ചെയ്തു.
നിലമ്പൂരിലേക്കുള്ള ആദ്യ യാത്രയ്ക്ക് ആവേശകരമായ തുടക്കം കുറിച്ച മെമു. എറണാകുളം ഷൊർണൂർ മെമുവിന്റെ ആദ്യ യാത്രയുടെ ഫ്ളാഗ് ഓഫ് നടന്നു. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇന്നലെ രാത്രി 8:40-ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ആദ്യ യാത്രയുടെ ഫ്ളാഗ് ഓഫ് നടത്തി.
Our Honorable Minister is flagging off the extended MEMU train service from
ഞാൻ ബഹുമാനപ്പെട്ട എംപിയുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്കൊരു പുതിയ അറിവായിരുന്നു. നിലമ്പൂരിലേക്ക് ആദ്യം ഗുഡ്സ് ട്രെയിനായിരുന്നു ഓടിക്കൊണ്ടിരുന്നത്. അതെന്തിനായിരുന്നു അദ്ദേഹം പറഞ്ഞു, അവിടെ നിന്നുള്ള വിഭവങ്ങൾ അത് ബ്രിട്ടനിലേക്ക് കടത്താൻ വേണ്ടിയായിരുന്നു. അപ്പൊ അന്ന് എന്തെങ്കിലുമൊക്കെ വികസനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ രാജ്യത്തെ ചൂഷണം ചെയ്യാൻ വേണ്ടിയാണ്. പക്ഷെ 2047-ന് ശേഷം നമ്മുടെ ജനങ്ങളുടെ അധ്വാനം, അവരുടെ ആ സ്വപ്നം എന്ന് പറയുന്നത് നമ്മുടെ തലമുറ അല്ലെങ്കിൽ അടുത്ത തലമുറ ഒരു വികസിത രാജ്യത്തിൽ ജീവിക്കണമെന്നായിരുന്നു. അതുകൊണ്ട് 47 മുതലുള്ള ജനങ്ങൾ, ഭരണാധികാരികൾ, അതുപോലെ തന്നെ നമ്മുടെ ജനപ്രതിനിധികൾ, അവരുടെ എല്ലാവരുടെയും ആ അധ്വാനത്തിന്റെ ഒരു സാക്ഷാത്കാരമാണ് ഈ രാജ്യം വികസിത രാജ്യമാക്കുക എന്നുള്ളത്. 2014-ന് ശേഷം അത് ദ്രുതഗതിയിലായി. അന്ന് 10 സ്ഥാനത്തായിരുന്നെങ്കിൽ, 10-ാം സ്ഥാനത്തായിരുന്നുവെങ്കിൽ നമ്മളത് പെട്ടെന്ന് അഞ്ചാം സ്ഥാനത്തേക്കും നാലാം സ്ഥാനത്തേക്കും എത്തിയിരിക്കും.
പാലക്കാട് MP VK. Sreekandan, Shoranur MLA P Mammikutty, Shoranur നഗരസഭാ ചെയർമാൻ എം.കെ. ജയപ്രകാശ്, DRM Madhukar Rawat, ADM ADRM S Jayakrishnan, passenger amenity മുൻ ചെയർമാൻ പി.കെ. കൃഷ്ണദാസ് തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. നിലമ്പൂർ ഭാഗത്തേക്കുള്ള രാത്രി യാത്രക്കാരുടെ ദീർഘകാലത്തെ പ്രശ്നത്തിനാണ് ഇതോടെ പരിഹാരമായത്. ഉദ്ഘാടന ദിവസമായ ഇന്നലെ പുതിയ മെമുവാണ് സർവീസ് നടത്തിയത്. ഷൊർണൂർ നിലമ്പൂർ ട്രെയിനിന്റെ സമയത്തിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. ഷൊർണൂരിൽ നിന്നും 8:10-ന് പുറപ്പെട്ടിരുന്ന ട്രെയിൻ ഇനി മുതൽ 7:10-ന് പുറപ്പെടും.